Up guys, Revokerz Media നാസിമാണ്. Amazon ഇലും flipkart ഇലും റിപ്പബ്ലിക് ഡേ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഓഫറുകൾ തന്നെയാണ് രണ്ട് പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് കിട്ടുന്നത്. കാർഡ് ഓഫറുകളോ എക്സ്ചേഞ്ച് ഓഫറുകളോ ഒന്നും കൂടാതെ തന്നെ Amazon ഇലും flipkart ഇലും കിട്ടുന്ന 5 കിഡിലെ മൊബൈൽ ഫോണുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഏതൊക്കെയാണ് മൊബൈൽ, എന്തൊക്കെയാണ് ഓഫറുകൾ അവർ തരുന്നതെന്ന് നോക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വെയിറ്റ് ചെയ്യേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. നിങ്ങളുടെ സ്മാർട്ട് ഫോൺ വാങ്ങാനുള്ള ബജറ്റ് എന്ന് പറയുന്നത് 15,000 രൂപയിൽ താഴെയാണെങ്കിലോ പോക്കോയുടെ X5 5G വന്നിട്ടുണ്ട്. 24,000 രൂപ വില വരുന്ന ഈ ഒരു മൊബൈൽ ഫോൺ നിങ്ങൾക്ക് ഫ്ലാറ്റ് ആയിട്ട് 12,999-ന് കിട്ടുന്നുണ്ട്. സൂപ്പർ AMOLED display വരുന്നുണ്ട്, 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്, 1200 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്നാപ്ഡ്രാഗന്റെ പ്രൊസസർ വരുന്നുണ്ട്, 48 മെഗാ പിക്സൽ ക്യാമറ വരുന്നുണ്ട്, 13 മെഗാ പിക്സൽ സെൽഫി ക്യാമറ വരുന്നുണ്ട്. 180-ൽ 30 FPS നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു പോക്കോ X5 5G എന്ന് പറയുന്ന ഈ ഒരു മൊബൈലിൽ കിട്ടുന്നുണ്ട്. ഏകദേശം 7 5G ബാൻഡുകളാണ് ഈ ഒരു മൊബൈലിലുള്ളത്. ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോൺ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ സാംസങ്ങിന്റെ S21 FE 5G 2023 Snapdragon 888 variant വരുന്നുണ്ട്. ഏകദേശം 40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഈ ഒരു മൊബൈൽ ഫോൺ 29,999 രൂപയ്ക്ക് കിട്ടുന്നത്. S21 FE 2023 Snapdragon 888 series 30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അടിപൊളി ഒരു ഓഫർ തന്നെയാണ്. ഡൈനാമിക് AMOLED display വരുന്നുണ്ട്, 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്, അതേപോലെ തന്നെ HDR10+ support വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 888 ആണ് ഇതിൽ വരുന്നത്. Main camera 12 mega pixel. 12 mega pixel എന്ന് പറഞ്ഞാൽ ഇതിനെ ഒട്ടും കുറച്ച് കാണണ്ട, ഉഗ്രൻ ക്വാളിറ്റിയിലാണ് ഈ ഒരു 12 മെഗാ പിക്സൽ നിങ്ങൾക്ക് മുന്നിലേക്ക് ക്യാപ്ചർ ചെയ്ത് തരുന്നത്. അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോൺ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നത്തിങ് ഫോൺ 2 വരുന്നുണ്ട്. ഏകദേശം 50,000 രൂപയാണ് ഇത് ഇറങ്ങിയ സമയത്ത് ഇതിന്റെ ഒരു വില എന്ന് പറയുന്നത്. വളരെ കൂടിയ ഒരു വില തന്നെയായിരുന്നു. ഇത് നമ്മുടെ ചാനൽ ഇതിനു മുമ്പ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 34,999-ന് ഫ്ലാറ്റ് ആയിട്ട് ഈ ഒരു മൊബൈൽ ഫോൺ നത്തിങ് ഫോൺ 2 കിട്ടുന്നുണ്ട്. ഈ ഒരു വിലയ്ക്ക് ഈ ഒരു മൊബൈൽ ഫോൺ വർത്താണ്. 100% നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഒരു മൊബൈൽ ഫോൺ തന്നെയാണ്. ആൻഡ്രോയിഡ് 13 ആണ് ഇതിൽ വരുന്നത്. സ്നാപ്ഡ്രാഗന്റെ 8 Gen +1 chipset ആണ് വരുന്നത്. LTPO OLED display ആണ് വരുന്നത്. HDR10+ support ഉണ്ട്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. എന്തുകൊണ്ടും 35,000 രൂപയ്ക്ക് മികച്ച ഒരു ഡീല് തന്നെയാണ് നത്തിങ് ഫോൺ 2. മറ്റൊരു കിഡിലൻ ഓഫർ വന്നിരിക്കുന്നത് ഹോണറിന്റെ ഭാഗത്ത് നിന്നാണ്. honor 90 5G 47,999-ന് മൊബൈൽ ഫോൺ നിങ്ങൾക്ക് വെറും 20,000 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. കണ്ണും പൂട്ടിയെടുക്കാം, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എഫക്റ്റീവ് പ്രൈസ് എന്ന് പറയുന്നത് വെറും 20,000 രൂപ മാത്രമുള്ളൂ. എന്തുകൊണ്ടും എടുക്കാൻ പറ്റിയ ഒരു മൊബൈൽ ഫോണാണ്. ഹോണറിന്റെ ഒരു തിരിച്ചു വരവ് തന്നെയാണ് ഹോണർ 90-യിലൂടെ നമ്മൾ കണ്ടത്. AMOLED display വരുന്നുണ്ട്, 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്, HDR10+ വരുന്നുണ്ട്, 1600 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് വരുന്നുണ്ട്. അതേപോലെ സ്നാപ്ഡ്രാഗന്റെ 7 Gen 1 processor ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. 4K 30 FPS നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ തരുന്നുണ്ട്. മെയിൻ ക്യാമറ വരുന്നത് 200 മെഗാ പിക്സൽ ആണ്. എന്തുകൊണ്ടും 20,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വർത്തായിട്ടുള്ള ഒരു മൊബൈൽ ഫോൺ തന്നെയാണ് honor 90 5G എന്ന് പറയുന്നത്. ഒരുപാട് നാളായിട്ട് ഐഫോൺ എന്ന് പറയുന്ന ഒരു സ്വപ്നം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളാണെങ്കിൽ ഈ ഒരു റിപ്പബ്ലിക് ഡേ സെയിലിൽ നിങ്ങൾക്ക് iPhone 13, 14, 15, 15 plus എല്ലാം ഓഫറുകളുണ്ട്. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഓഫർ എന്ന് പറയുന്നത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള iPhone 15 നിങ്ങൾക്ക് 63,999-ന് കിട്ടുന്നുണ്ട്. ഏകദേശം 80,000 രൂപയാണ് ഈ ഒരു മൊബൈൽ ഇറങ്ങിയ സമയത്തുള്ള വില എന്ന് പറയുന്നത്. ഇപ്പോൾ ചില ഷോപ്പുകളിലൊക്കെ 74 അല്ലെങ്കിൽ 75 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഡീൽ പ്രൈസിൽ 63,999 എന്ന് പറയുമ്പോൾ iPhone 13 ഒക്കെ ഈ ഒരു ഓഫർ പ്രൈസിൽ 48,000 രൂപയ്ക്ക് 49,000 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. 49,000 രൂപ മുടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ രണ്ട് ജനറേഷൻ പിറകിലാണ് iPhone 13 എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് 63,999-ന് iPhone 15, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള iPhone 15 എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. ഈ ഒരു സെയിലിൽ ഏറ്റവും കൂടുതലായിട്ട് ഓഫർ തന്നിരിക്കുന്ന 5 മൊബൈൽ ഫോണുകൾ, ഫ്ലാറ്റ് ആയിട്ടുള്ള ഡിസ്കൗണ്ടുകൾ തന്നിരിക്കുന്ന 5 മൊബൈൽ ഫോണുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. വേറെ ഒരുപാട് മൊബൈൽ ഫോൺ വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് പേഴ്സണൽ ആയിട്ട് നല്ലത് എന്ന് തോന്നി, സ്പെക്ക് വൈസും അതേപോലെ തന്നെ ക്യാമറ വൈസ് ഒക്കെ നല്ലതെന്ന് തോന്നിയിട്ടുള്ള മൊബൈൽ ഫോണാണ് ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി Revokerz Media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണുന്നവരെ Nazimi signing off. Thank you.